മോയിൻകുട്ടി വൈദ്യർ മാപ്പിള അക്കാദമി സംഘടിപ്പിക്കുന്ന പഞ്ചദിന മാപ്പിളകലാ പഠന പരിശീലന ക്യാമ്പ് ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 1 വരെ എളേറ്റിൽ എംജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. MJ higher secondary school managing കമ്മിറ്റിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ മാപ്പിളപ്പാട്ട്, ഒപ്പന, കോൽക്കളി, ദഫ്മുട്ട്, അറബനമുട്ട്, വട്ടപ്പാട്ട് എന്നീ കലകളിൽ പരിശീലനം നൽകും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 90-ഓളം പഠിതാക്കൾ ക്യാമ്പിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ കൊടുവള്ളിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
5 ദിവസം ആളുകൾ താമസിച്ചുള്ളൊരു ക്യാമ്പാണ്. മാപ്പിളപ്പാട്ട്, ഒപ്പന, അറബന, കോൽക്കളി, വട്ടപ്പാട്ട് തുടങ്ങിയ എല്ലാ കലകളും അതിന് അപേക്ഷ ക്ഷണിച്ച് തൽപരരായ വയസ്സ് പ്രായപരിധി വെച്ച്, ഈ 15-നും 35-നും ഇടയ്ക്കുള്ള വയസ്സിന്റെ പ്രായപരിധി വെച്ച് അതിലാളുകളെ തെരഞ്ഞെടുത്ത് അങ്ങനെയാണ് ഈ ഒരു പിന്നെ സെലക്ട് ചെയ്തിട്ടാണ് ആളുകൾ. അപ്പോൾ ഏതാണ്ട് 90-ഓളം ആളുകൾ നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഈ എല്ലാ വിഭാഗങ്ങളിലെയും ആളുകളുണ്ട്. വിദഗ്ധരായ ആളുകൾ പരിശീലനം നടത്തുന്നുണ്ട്. 5 ദിവസം അവരവിടെ താമസിക്കുകയാണ്. രാവിലെ ഒരു 7:30 മുതൽ രാത്രി 10 മണി വരെയുള്ള നിരന്തര പരിശീലനമാണ് 5 ദിവസം. അവസാനം അതിനൊരു അരങ്ങേറ്റമുണ്ട്.
28-ന് രാവിലെ 11 മണിക്ക് എം കെ മുനീർ എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. കിഴക്കോത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സാജിദത്ത് അധ്യക്ഷയാകും. വൈദ്യർ അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി മുഖ്യപ്രഭാഷണം നടത്തും. സമാപന സമ്മേളനം സെപ്റ്റംബർ 1-ന് പി ടി റഹീം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈദ്യർ അക്കാദമി വൈസ് ചെയർമാൻ പുലിക്കോട്ടിൽ ഹൈദരലി ഡയറക്ടറായ ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ ഫിറോസ് ബാബു, ഫൈസൽ എളേറ്റിൽ, പക്കർ പന്നൂര്, ബാപ്പു വാവാട്, ഹസൻ നെടിയനാട്, റഹീന കൊളത്തറ, അഷ്റഫ് മഞ്ചേരി, ഉമ്മർ മാവൂർ, ബീരാൻ കോയ ഗുരുക്കൾ, കബീർ നല്ലളം, മുജീബ് പാടൂർ, ഹസൻ കോട്ടയം എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും.